എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ട് വ്യക്തികളെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇവരുടെ ജീവിതം ഒന്ന് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ഞെട്ടിപ്പോവും. അസ്മിന എന്ന 38-കാരി കോഴിക്കോട് വടകര സ്വദേശിനിയാണ്. ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, കൊല ചെയ്യപ്പെട്ടു. ഈ പറഞ്ഞ അസ്മിനെ കൊല ചെയ്ത ആളാണ് ഇപ്പുറത്തിരിക്കുന്ന ജോബിൻ ജോർജ് എന്ന് പറയുന്ന കായംകുളം സ്വദേശി. ഏകദേശം 38 വയസ്സോളം പ്രായമുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധവും കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് വലിയ ഞെട്ടലുണ്ടാവും. അതിലേക്ക് നമുക്കൊന്ന് കടന്നില്ല. ഈ മാസം 22-നായിരുന്നു ഈ സംഭവം നടന്നത്. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ ആറ്റിങ്ങലുള്ള ഒരു സ്വകാര്യ ലോഡ്ജില് മുറിയിൽ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്നു എന്നുള്ള സന്ദേശം ലഭിക്കുകയും അങ്ങനെ പോലീസുകാർ അവിടെ എത്തി പരിശോധിച്ചതിൽ ഈ അസ്മിന എന്ന് പറയുന്ന ഈ ആളാണ് മരിച്ചു കിടക്കുന്നതെന്ന് പോലീസിന് മനസ്സിലാകുകയും അവിടെ പരിശോധന നടത്തിയപ്പോൾ ഇത് അസ്വാഭാവിക മരണമാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഹോട്ടൽ ജീവനക്കാരെ ചോദ്യം ചെയ്ത സമയത്താണ് മനസ്സിലാവുന്നത് അവിടെ ജോബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ ഉണ്ടായിരുന്നു. ആ ജീവനക്കാരൻ കഴിഞ്ഞ 5 ദിവസം മുൻപാണ് അവിടെ പുതിയതായിട്ട് അവിടെ റിസപ്ഷനിൽ ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ ജോബിൻ ജോർജിനെ അവിടെ കാണാനില്ല ഹോട്ടൽ ജീവനക്കാരൊക്കെ അന്വേഷിച്ച സമയത്ത്. അപ്പോൾ ഹോട്ടൽ ജീവനക്കാർ പറയുന്നത് ഈ അസ്മിന ഈ ജോബിൻ ജോർജിനെ അന്വേഷിച്ച് അവിടെ എത്തി ഒരു ദിവസം വൈകുന്നേരം. ആ സമയത്ത് ജോബിൻ ജോർജ് ഹോട്ടൽ ജീവനക്കാരടുത്ത് പറഞ്ഞത് എൻ്റെ ഭാര്യയാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം അവിടെ ഒരു റൂം എടുത്ത് അവിടെ ആക്കിയതിനു ശേഷം ഇദ്ദേഹം ജോലി തുടർന്നതിന് ശേഷം രാത്രി ഈ റൂമിലാണ് താമസിച്ചത്. അപ്പോൾ രാവിലെ ഈ ജോബിൻ ജോർജിനെ കാണാത്തതിനെ ചൊല്ലിയാണ് ഹോട്ടൽ ജീവനക്കാർ ആ ഒരു റൂമിൽ പരിശോധന നടത്തുകയും അങ്ങനെ ഈ കതക് പൊളിച്ച് അകത്ത് ചെന്ന സമയത്താണ് ഈ അസ്മിന മരിച്ചു കിടക്കുന്നത് കാണുകയും ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഈ ജോബിൻ ജോർജ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തി ഇവിടെ കൊണ്ട് താമസിപ്പിച്ച് ഈ അസ്മിനെ കൊലപ്പെടുത്തിയതിനു ശേഷം സ്ഥലം വിട്ടതാണെന്നുള്ള കാര്യം. പിന്നീട് വിശദമായിട്ട് പോലീസ് അന്വേഷിച്ച സമയത്താണ് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അതായത് ഈ അസ്മിന എന്ന് പറയുന്ന ഈ 38-കാരി കോഴിക്കോട് വടകര സ്വദേശിനിയാണ്. ഈ പറഞ്ഞ അസ്മിന അവിടെ കോഴിക്കോട്ട് നിന്ന് തന്നെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു വിവാഹബന്ധം വേർപെടുത്തി കരുനാപ്പള്ളിയിലെത്തി അവിടെ ഒരു വിവാഹം കഴിച്ചു. അതിനകത്തിൽ 1-2 മക്കളുണ്ട്. അപ്പോൾ അവിടെയും വിഷയങ്ങളുണ്ടായി. ആ ഒരു ദാമ്പത്യ ജീവിതത്തിലും വിഷയം ഉണ്ടായതിനു ശേഷം മാവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടലില് പാചകക്കാരിയായിട്ട് അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു ഈ അസ്മിന. അപ്പോൾ അവിടുത്തെ ജീവനക്കാരനായിരുന്നു ഈ ജോബിൻ ജോർജ് എന്ന് പറയുന്ന ഈ പറഞ്ഞ ഈ കൊലപാതകയായിട്ടുള്ള ആള്. അങ്ങനെ ഇവരെ അവിടെ വെച്ച് പരിചയപ്പെടുകയും അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലാകുകയും അങ്ങനെ അവർ ഒരുമിച്ച് ആ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ട് എന്നാണ് പോലീസുകാർ നൽകുന്ന വിവരം. അപ്പോൾ ഈ ജോബിൻ ജോർജിനെ കുറിച്ച് പോലീസുകാർ പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്തും നമ്മൾ ഞെട്ടിപ്പോകും. അതായത് ഈ അസ്മിന എങ്ങനെയാണോ ജീവിച്ചത് അതേ രീതിയിൽ തന്നെയാണ് ഈ ജോബിൻ ജോർജും ജീവിച്ച് പൊക്കോണ്ടിരുന്നത്. ജോബിൻ ജോർജ് കായംകുളം സ്വദേശിയാണ്. അവിടെ വെച്ചൊരു വിവാഹം കഴിച്ചു. അപ്പോൾ ആദ്യ ഭാര്യയുമായിട്ട് ഒത്തു പോവാത്തതിനെ തുടർന്ന് ആ ഭാര്യ ഉപേക്ഷിച്ചതിന് ശേഷം കൊട്ടാരക്കരയിലെത്തി വേറൊരു വിവാഹം കഴിച്ചു. അവിടെ കുറച്ചു നാൾ താമസിച്ചതിന് ശേഷം ആ ഭാര്യയുമായിട്ട് വിഷയമുണ്ടായി. ആ ഭാര്യ മർദ്ദിക്കുകയൊക്കെ ചെയ്ത് ആ ഭാര്യ പോലീസ് കേസ് കൊടുക്കുകയും അങ്ങനെ പൂയപ്പള്ളി പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ കുറച്ചാൾ ജയിലിൽ കഴിയുകയൊക്കെ ചെയ്തു. അതിനുശേഷം ആ ഭാര്യയെ ഉപേക്ഷിച്ച് ആണ് മാവേലിക്കരയിലെ ഹോട്ടലിലെത്തി റിസപ്ഷനിൽ ഇദ്ദേഹം ജോലിക്കാരനായിട്ട് അവിടെ ജോലി ചെയ്തത്. ആ സമയത്താണ് ഈ അസ്മിന അവിടെ പാചകക്കാരിയായിട്ട് എത്തുകയും ഇവര് തമ്മിൽ പ്രണയത്തിലാകുകയും ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ എന്തൊക്കെയോ വിഷയമുണ്ടായതിനു ശേഷം ഈ പറഞ്ഞ ജോബിൻ ജോർജ് മാവേലിക്കരയിലെ ഈ സ്വകാര്യ ലോഡ്ജിൽ നിന്നും മുങ്ങിയതിനു ശേഷം ഈ പറഞ്ഞ ആറ്റിങ്ങിലെത്തി ഒരു സ്വകാര്യ ലോഡ്ജില് റിസപ്ഷനിൽ അവിടെ ജോലിക്കാരനായിട്ട് ചേർന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അസ്മിന ഈ പറഞ്ഞ ജോബിൻ ജോർജിനെ തിരക്കി ഈ ആറ്റിങ്ങലിലെ ഈ സ്വകാര്യ ലോഡ്ജിൽ എത്തുന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹസ്മിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം വേർപെടുത്തിയതിനു ശേഷം രണ്ടാമത് കരുനാഗപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായി പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ജോബിൻ ജോർജിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചതിൽ കായംകുളത്ത് സ്വദേശിയാണെന്നും അയാളും ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. ആ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം കൊട്ടാരക്കര സ്വദേശിയായ ഒരു സ്ത്രീയുമായി വിവാഹം കഴിക്കുകയും അവരോടൊത്ത് ഏകദേശം ഒരു 3 മാസം മാത്രം താമസിച്ചു. അവരുമായി വഴക്കുണ്ടാകുകയും അവരെ ദേഹോപദ്രവം ചെയ്തതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും 1.5 മാസത്തോളം ജയിൽ വാസം അനുഭവിക്കുകയും ചെയ്ത ആളാണെന്നും അറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് മാവേലിക്കര താമസിച്ച് വരുമ്പോഴാണ് നമ്മുടെ കേസിലേക്ക് കൊല്ലപ്പെട്ട ഹസ്മിനയുമായിട്ട് പരിചയത്തിലാവുകയും ഇവർ തങ്ങളിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുകയും ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതായത് ഇവർ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. രണ്ട് വിവാഹം കഴിച്ചു, രണ്ടിടത്തും യോജിച്ചു പോകാതെ ഇവരിങ്ങനെ ഈ സ്വകാര്യ ലോഡ്ജിലെത്തി, മാവേലിക്കരയിലെ സ്വകാര്യ ലോഡ്ജിലെത്തി. അങ്ങനെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്നത്. അങ്ങനെ ഇവര് വളരെ സ്മൂത്തായിട്ട് ബന്ധം തുടരുന്ന സമയത്ത് ഇവർക്കിടയിൽ ചില വിഷയങ്ങളുണ്ടായി. പോലീസുകാർ പറയുന്നത് ഈ അസ്മിനയുടെ രണ്ടാം വിവാഹത്തിൽ മക്കളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ അസ്മിന ഈ മക്കളെ കാണാൻ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജോബിൻ ജോർജുമായിട്ട് തർക്കമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ മാവേലിക്കര വെച്ചാണ് ഈ അസ്മിനെ അറിയാതെ ഈ ജോബിൻ ജോർജ് അവിടുന്ന് ഇറങ്ങി ഈ പറഞ്ഞ തിരുവനന്തപുരം ആറ്റിങ്ങില് ഈ ലോഡ്ജിൽ വന്ന് ജോലിക്കാരനായിട്ട് അവിടെ കയറുന്നത്. അപ്പൊ അസ്മിന ഈ ജോലിക്കാരനായിട്ട് ഈ ജോബിൻ ജോർജ് ആറ്റിങ്ങിലുണ്ടെന്ന് മനസ്സിലാക്കി എങ്ങനെ മണത്തറിഞ്ഞാണ് അവിടെ എത്തുന്നത്. അതായത് 21-ാം തീയതി സന്ധ്യ സമയത്താണ് അവിടെ എത്തുന്നത്. അപ്പോൾ ജോബിൻ ജോർജ് ഈ അസ്മിനെ വിളിച്ച് ഈ ലോഡ്ജിലുള്ള മറ്റ് ജീവനക്കാരെടുത്ത് തന്റെ ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തി അവിടെ ഒരു റൂം എടുത്ത് അവിടെ ആക്കിയതിനു ശേഷം ആണ് ജോലിയൊക്കെ ഒതുക്കിയതിനു ശേഷം ഇവർ രണ്ടുപേരുടെ റൂമിലെത്തി രണ്ടുപേരുടെ മദ്യപിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, ഇവർക്ക് രണ്ടുപേർക്കും മദ്യപാനമുണ്ട്. നല്ല രീതിയിൽ ഇവർ രണ്ടുപേരും മദ്യപിക്കുകയും ഈ അസ്മിനയുടെ രണ്ടാം വിവാഹത്തിലുള്ള കുട്ടിയെ കാണാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇവർ തർക്കമുണ്ടാകുകയും അങ്ങനെ ഈ കഴിച്ച ഈ മദ്യത്തിന്റെ കുപ്പിയെടുത്ത് ഈ അസ്മിനയുടെ തലയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്തു എന്നാണ് പോലീസ് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
തങ്ങളിൽ റൂമിൽ രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്. റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി. തങ്ങളിൽ പ്രശ്നമുണ്ടായത് അസ്മിനയുടെ രണ്ടാം വിഭാഗത്തിലുള്ള കൊച്ചിനെ കാണാൻ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കവുമായി ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
അസ്മിനെ കൊലപ്പെടുത്തിയതിനു ശേഷം നേരെ ജോബിൻ ജോർജ് സ്വദേശമായ കായംകുളത്തെത്തുകയും അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വഴി നേരെ കോഴിക്കോട് എത്തുകയാണ് ചെയ്തത്. അപ്പോൾ പോലീസുകാർ കായംകുളത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച സമയത്ത് കോഴിക്കോട്ടിലേക്കുള്ള ട്രെയിനിൽ കയറിയതായിട്ട് കാണുകയും അങ്ങനെ കോഴിക്കോടുള്ള റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് വെച്ച് പോലീസുകാർ ഈ ജോബിൻ ജോർജിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അസ്മിനയുടെയും ജോബിൻ ജോർജിന്റെ ജീവിതം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ടുപേരും വഴിതെറ്റി സഞ്ചരിച്ച ആൾക്കാരാണ്. ഇവർ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു, എന്നാൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി സാധിച്ചില്ല. അവരുടെ ജീവിതത്തിന്റെ അവസാനം ഒരാൾ മരണപ്പെടുകയും ഒരാൾ ജീവിതകാലം മുഴുവനും ജയിലിലായി തീരുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള ജീവിത അവസാനം ഇതുപോലുള്ള കൊലപാതകങ്ങളിലും ആത്മഹത്യയിലേക്കൊക്കെ ചെന്ന് അവസാനിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ തുടരെ തുടരെയുള്ള ന്യൂസുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആസ്മിനയുടെ ചില ചിത്രങ്ങൾ വെളി വരുന്ന സമയത്ത് ഹിജാബൊക്കെ ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോസാണ് വെളിയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് കേരളത്തിൽ ഹിജാബ് വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഹിജാബൊക്കെ ധരിക്കുന്ന മുസ്ലിം സ്ത്രീകൾ വളരെ ആത്മീയതയോട് കൂടി ജീവിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ആളുകൾക്കൊക്കെ വലിയ നിശ്ചയമുണ്ട്. എന്നാൽ ഈ ഹിജാബ് എന്ന് പറയുന്ന കാര്യം ഇട്ടത് കൊണ്ട് മാത്രം ആത്മീയത ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ ഹിജാബ് ഇട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ആ ഒരു ആത്മീയതയിലല്ല ഈ പറഞ്ഞ അസ്മിന ജീവിച്ചത്, വഴിവിട്ട ജീവിതമായിരുന്നു. ഈ ഹിജാബും ഈ അസ്മിനയുമായിട്ട് യാതൊരു വിധമായിട്ടുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാകണം. അതായത് ആത്മീയത തൊട്ടുമേ തൊട്ട് തീണ്ടാതെ അത്തരത്തിലുള്ളൊരു ഹിജാബൊക്കെ ഇട്ടുകൊണ്ട് ഈ പറഞ്ഞ അസ്മിന നടത്തിയത് ഈ സമുദായത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തിന് യോജിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് ആത്മീയമായിട്ട് ജീവിക്കുന്ന ആ രീതിക്ക് യോജിക്കാത്ത രീതിയിലുള്ളൊരു ജീവിതമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവസാനം അത് മരണത്തിലേക്ക് എത്തുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.